എല്ലാവർക്കും നമസ്കാരം. മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലവും ഷീറ്റിട്ട വീടും വിൽപ്പനയ്ക്ക്. മുപ്പത്തിരണ്ട് സെൻറ്റിനും പട്ടയം. Idukki കുളമാവ് ഉപ്പുകുന്നിലാണ് ഈ സ്ഥലം. ഈ സ്ഥലം ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. വീടിനോട് ചേർന്ന് തന്നെ മൂന്ന് പശുക്കളെ കെട്ടാവുന്ന തൊഴുത്തുണ്ട്. വെള്ള സൗകര്യമുണ്ട്. ഈ സ്ഥലത്തെ മുഖ്യ ആദായം കാപ്പിയാണ്. സ്കൂൾ, ആരാധനാലയങ്ങൾ എന്നിവ ഒരു കിലോമീറ്റർ ചുറ്റളവിലാണുള്ളത്. ഉപ്പുകുന്ന് വ്യൂ പോയിന്റിലേക്ക് ഈ സ്ഥലത്ത് നിന്നും എഴുന്നൂറ്റി അൻപത് മീറ്റർ ദൂരമാണുള്ളത്. റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവയ്ക്ക് അനുയോജ്യമാണ് ഈ സ്ഥലം. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില പതിമൂന്നര ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.